അപ്പോൾ നമ്മുടെ ഇന്ത്യൻ ആർമിയുടെ അഗ്നിവീർ തസ്തികയുടെ അഡ്മിറ്റ് കാർഡ് ഇപ്പോൾ റിലീസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നിരവധി ഉദ്യോഗാർത്ഥികൾക്ക് അതെടുക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഇത് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കാണ് നിങ്ങൾ കാണുന്നത്. ഇത് ഡൗൺലോഡ് ചെയ്യാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ റോൾ നമ്പർ റോൾ നമ്പർ നിങ്ങൾ അപേക്ഷ സമർപ്പിച്ച നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു പ്രിൻ്റ് ഔട്ട് ലഭിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ അപേക്ഷ സമർപ്പിച്ചൊരു ഫോം ഉണ്ടാവും. അപ്പോൾ ആ ഫോമിൽ ഏറ്റവും ടോപ്പിലായിട്ട് നിങ്ങളുടെ റോൾ നമ്പർ ഉണ്ടാവും. പിന്നെ നിങ്ങളുടെ പാസ്വേഡ്, ആ പാസ്വേഡ് ഇവിടെ എൻ്റർ ചെയ്യുക. പാസ്വേഡ് മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഫൊർഗോട്ട് കൊടുത്തിട്ട് നിങ്ങൾക്ക് തിരിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. എന്നിട്ട് ലോഗിൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഇങ്ങനെ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ മെയിൽ I D ഒന്ന് ചെക്ക് ചെയ്യുക. മെയിലിൽ നിങ്ങളുടെ എക്സാമിനേഷൻ ഡേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വന്നിട്ടുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഒരു ലിങ്കും കൊടുത്തിട്ടുണ്ടാവും. ആ ലിങ്കിലൂടെയും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ചില ഉദ്യോഗാർത്ഥികൾ പറഞ്ഞത് ആ ഒരു രീതിയിലാണ് ഡൗൺലോഡ് ചെയ്തതെന്നാണ്. ചില ഉദ്യോഗാർത്ഥികൾക്ക് മൊബൈൽ മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രീതികളൊക്കെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്കിപ്പോൾ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. എക്സാം നടക്കുന്നത് ഏകദേശം ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി മുതൽ അടുത്ത മാസം മൂന്നാം തീയതി വരെയൊക്കെയാണ് എക്സാം നടക്കുന്നത്. അപ്പോൾ മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് അവരെ അവെയർ ചെയ്ത് നിർത്തുക.